44 പുഴകളൊഴുകുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. 3.5 കോടി ജനങ്ങൾക്ക് 44 പുഴകൾ ഒരു പക്ഷേ മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 70 ലക്ഷത്തോളം കിണറുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ശുദ്ധജല സ്രോതസ്സുകൾക്ക് നമുക്ക് യാതൊരു ക്ഷാമവുമില്ല. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു പഠനം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ 90% നദികളും മലിനമാണ്. കിണറുകളിൽ നല്ല ഒരു ശതമാനവും മലിനമാണ്. 44 പുഴകളൊഴുകുന്ന നാടാണ് നമ്മുടെ കൊച്ചു കേരളം. 3.5 കോടി ജനങ്ങൾക്ക് 44 പുഴകൾ ഒരു പക്ഷേ മറ്റൊരു സംസ്ഥാനത്തും ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് ഏകദേശം 70 ലക്ഷത്തോളം കിണറുകളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ശുദ്ധജല സ്രോതസ്സുകൾക്ക് നമുക്ക് യാതൊരു ക്ഷാമവുമില്ല. പക്ഷേ നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു പഠനം പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ 90% നദികളും മലിനമാണ്. കിണറുകളിൽ നല്ല ഒരു ശതമാനവും മലിനമാണ്.